ഹലോ, അടൂർ ഫാമിലിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും പിങ്കും മാത്രമുള്ള ഇന്ന് ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ പിങ്കു ഇങ്ങനെ സാഡായിട്ട് നിൽക്കുന്നത് ഞാൻ പിങ്കുവിനെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കും കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇന്ന് കൂടെയുള്ള കുറച്ച് പിങ്കുവിൻ്റെ വിശേഷങ്ങളും അതുപോലെ ചെറിയൊരു വ്ളോഗും. പിങ്കു അപ്പോൾ ദാണ്ടെ ബോൾ കളിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. അവളെനിക്ക് തട്ടിത്തരും, ഞാൻ അവൾക്ക് തിരിച്ച് തട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ വിഷയമാണ്. ആ തട്ടിക്കോ. ഓ ഇനി കൊണ്ടുവാ. പിങ്കു ഇങ്ങനെ തട്ടിക്കളിക്കുവാണേ. കണ്ടോ കണ്ടോ കണ്ടോ, അതാണ്. ആ ഒളിച്ചോ. ഹലോ ഗൈസ്, അപ്പം നമുക്ക് പിങ്കുവിനെ കണ്ടുപിടിക്കണം കേട്ടോ. പിങ്കു എവിടാന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇതാണപ്പം നമ്മുടെ വീട്. നമ്മൾ പിങ്കുവിനെ നോക്കുക കേട്ടോ. അയ്യോ, പിങ്കു ഇവിടെ ഒന്നും ഇല്ലല്ലോ. അയ്യോ, ഞാൻ ഇനി എവിടെ പോയി പിങ്കുവിനെ കണ്ടുപിടിക്കും? പിങ്കുവിനെ ആരെങ്കിലും കാണുന്നുണ്ടോ? കണ്ടേ.
ഹലോ ഗായ്സ്, ഞാൻ ബോൾ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വാരേന്ന് ഷൂട്ടിൽ ഉണക്ക ഈ വാരന്റെ ഷോട്ടിൽ കണ്ടാല് അവിടെ ഞാൻ നിൽക്കുന്നത്. ഇവിടെ വിളിച്ച് കേട്ടോ. ശരി, ഓക്കെ.
അപ്പോൾ പിങ്കു മോള് ഇപ്പം ആണ്ടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ അവിടെ ചാച്ചൻ അവൾക്ക് ഐസ്ക്രീം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അല്ലേ പിങ്കു? പിങ്കു എന്താ കഴിക്കുന്നത്? ഇച്ചിരി കൊടുക്കുമോ എല്ലാവർക്കും? ആ ഇച്ചിരി കൊടുക്ക്. ആ പിങ്കു മോളൊരു പാട്ട് പാടിത്തരുമോ? പാട്ട് പാടിത്തരുമോ? ആ എന്നിട്ട് പാടണേ. ഏത് പാട്ടാ പാടുന്നേ?
നന്ദ നന്ദ
നന്ദ നന്ദ. ആ
നന്ദ നന്ദ ഗോവിന്ദ നന്ദ ഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര മഞ്ഞപ്പെട്ട് നുറിഞ്ഞു കൊടുക്കാൻ കമൂച്ചേളക്ക് പിലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറൾ പുഞ്ചിരിയോ നൂറളക്ക് പുഞ്ചിരിയോ നൂറ നീല സുന്ദര മോവന മായ മുരളി മാധവ പിലിക്കുട്ടി മഴയില്ല ഉണ്ണിയുള്ള കണ്ണലല്ലേ പറഞ്ഞ്.
പിങ്കുവിൻ്റെ ഒരു അടിപൊളി പാട്ട് കേട്ടല്ലോ എല്ലാവരും അല്ലേ? അപ്പം നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിങ്കുവിൻ്റെ പാട്ട് കേട്ടിട്ട് എല്ലാവരും പിന്നെ ഇനി ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പക്ഷെ ഇന്ന് ലൈവ് പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ കാണാത്തവർ കണ്ടു കഴിയുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ,
സൈക്കിൾ മറക്കല്ലേ,
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു പാട്ടോട് പാടുവോ എല്ലാവർക്കും? കുക്കു കുക്കു തീവണ്ടി പാടുവോ?
കുക്കും കുക്കുണ്ടി വണ്ടി,
ഇനി വാ, അമ്മേൻ്റെ മടി വാ.
കുക്കും കുക്കുണ്ടി വണ്ടി, കൂകിപ്പായണ്ടി വണ്ടി, കക്കരയുള്ളൂന്തി വണ്ടി, വെള്ളം പോനേണ്ടി വണ്ടി, ഡാൻ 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 ഡാ ടാ.
കൊള്ളാം കൊള്ളാം, അടിപൊളി. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ടിൻ
മറക്കില്ല, മറക്കില്ലേ,
മറക്കല്ലേ. പിങ്കുവിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ,
ലൈക്കണം മറക്കില്ലേ.
ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ചെറിയൊരു ഈവനിങ് വ്ലോഗ് എന്ന് പറയുന്നത്.